കൃഷ്ണേട്ടനെ തല്ലരുത്, പ്ലീസ് തല്ലരുത്.
വേണ്ട മോളെ, ഇല്ലാത്തൊന്നും സമ്മതിച്ചല്ലേ. ഇവരെന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ.
ഇല്ല, ഇനി ഇതും കൂടെ താങ്ങാൻ എനിക്ക് ശേഷിയില്ല കൃഷ്ണേട്ടാ. കൃഷ്ണേട്ടനെ തല്ലല്ലേ, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ സമ്മതിക്കാം, തല്ലരുത് പ്ലീസ്.
ആ മോളെ വേണ്ട.
ഇനി ഒരു അക്ഷരം മിണ്ടിയാ നീ ഇവിടുന്ന് പുറത്തു പോവില്ല.
സാർ, സാറിനെ കാണാൻ അഡ്വക്കേറ്റ് പവിത്രൻ ചന്ദ്രസേനനും വന്നിട്ടുണ്ട്.
കൊണ്ടുപോയിവനെ. സീന, ഇനി ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാ ഇവള് മണി മണി പോലെ ഉത്തരം പറയും.
സർ, ഇവൾക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്ക.
Yes madam.
കുടിച്ചിട്ട് കുറച്ചു നേരം നീ എന്തൊക്കെയാ ചെയ്തതെന്ന് ഇവിടെ ഇരുന്ന് ആലോചിക്ക്. അത് കഴിഞ്ഞ് നമുക്ക് മൊഴി രേഖപ്പെടുത്താം.
ആഹാ, വക്കീലൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അനന്തകൃഷ്ണൻ കുറ്റം ഏറ്റുപറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കേണ്ട മതിയായ കാരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു പ്രതി കുറ്റം സമ്മതിച്ച കേസിൽ പ്രതിയെന്ന് ആരോപിച്ച് അമൃതയെ അറസ്റ്റ് ചെയ്യുന്നത് ഏത് നിയമത്തിന്റെ പേരിലാ?
പവിത്രം വക്കീലേ, പണ്ട് കോടതി മുറിയിൽ പുലിയായിരുന്നു താങ്കളെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഈ കോട്ടും കളസവുമൊക്കെ ഊരി വെച്ചിട്ട് വർഷം 8-10 ആയില്ലേ? നിയമപുസ്തകമൊക്കെ ഇരുന്ന് ചിതലരിച്ച് കാണും. ഒന്ന് പൊടി തട്ടിയെടുത്ത് മറിച്ചു നോക്ക്. ഭക്ഷ്യവിഷബാധയുണ്ടായത് പഞ്ചരത്നം ഹോട്ടലിലാണ്. അവിടുത്തെ ജോലിക്കാരനായ അനന്തകൃഷ്ണനാണ് കുറ്റമേറ്റിരിക്കുന്നത്. പക്ഷേ ഹോട്ടലിന്റെ പ്രൊപ്പറേറ്റർ അഥവാ ഉടമ അമൃതയാണ്. ലൈസൻസ് അവരുടെ പേർക്കാണ്.
ആയിക്കോട്ടെ, അതിന് അവൾ ഒളിച്ചൊന്നും പോവില്ലല്ലോ.
ഇത്രകാലം ഒളിച്ചല്ലേ താമസിച്ചത്?
അല്ല, കോടതിയിൽ മോള് നേരിട്ട് ഹാജരാവും.
അത് വേണ്ടെന്നേ. ലോക്കപ്പിലിട്ട് പോലീസ് ചോദ്യം ചെയ്യും. എന്നിട്ട് നാളെ 11 മണിക്ക് കോടതിയിൽ ഹാജരാക്കും. അവിടെ നിന്ന് വീണ്ടും അന്വേഷണ വിധേയമായിട്ട് കസ്റ്റഡിയിൽ വാങ്ങും.
കോടതി കയറ്റി നിർത്തി ഞാൻ വിസ്തരിക്കുമ്പോഴേ എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെ അങ്ങ് പറഞ്ഞേക്കണം.
ഒന്ന് പോ വക്കീലെ, പേടിപ്പിക്കാതെ. ഈ കൊക്കത്ര കുളവും കോടതിയും കണ്ടതാ. സ്റ്റേഷൻ ജാമ്യത്തിനാണെങ്കിൽ വക്കീൽ ഇവിടെ ഇരുന്ന് കസേര മെനക്കെടുത്തണ്ട, തരില്ല.
നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ വേണമെങ്കിൽ ജാമ്യത്തിന് അപേക്ഷിക്കാം. എന്നാ പിന്നെ ഇരുന്ന് സമയം കളയണ്ട, ചെന്നാട്ടെ.
സാറേ, ഉള്ള സ്ഥലം വിറ്റിട്ടായാലും കേസ് നടത്തും. എൻ്റെ മോളുടെ നിരപരാധിത്വം തെളിയുന്നവരെ ഏത് കോടതി വരെയും ഞാൻ പോവും.
സുപ്രീം കോടതിയിൽ പോയാലും വിധി അനുകൂലമാവില്ല. അഴി എണ്ണാനാണ് വിധിയെങ്കിൽ വക്കീലിന് പിടിച്ചേർത്താൻ ഒക്കുവോ?
അഴിയെണ്ണും അന്നുണ്ടല്ലോ ഈ തൊപ്പി തലേ കാണില്ലെന്ന് മാത്രം. വാ വാ.
ആ.